ഹാ, നമസ്കാരമുണ്ട്. ഓഫാണ്. അപ്പൊ വൈഫ് പോയിരിക്കാണ്, ദുബായ് റണ്ണിന്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ അതിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഐ, ദാരത് എണീറ്റ സെൽഫി വിത്ത് പപ്പ. ഞാൻ ഈ അവസരത്തില് ലോകത്തുള്ള എല്ലാ അമ്മമാരെയും ഞാൻ സമ്മതിക്കാണ്. നല്ല എന്റെ ഭാര്യയെ വേഗം വായോ. ആ, നമ്മുടെ കൊച്ച് അത്ര ഞാൻ കരയാറില്ല. ഇപ്പൊ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു നാല് മണിക്കൂർ അഞ്ചു മണിക്കൂറൊക്കെ സ്റ്റാൻഡ് ബൈ ഇരുന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റാറുണ്ട്. എന്റെ പണ്ടൊക്കെ എന്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചെവി തല്ല കേൾപ്പിക്കില്ല പിള്ളേര് കരഞ്ഞിട്ട്. ഔ. അപ്പൊ അതിനിടയില് കുറച്ച് പണികളുണ്ട്, അതാണ് പണി. അപ്പിട്ടു. ഔ. എന്തിനാണ് നീ അപ്പിട്ടത്? അമ്മ വന്നിട്ട് അപ്പിട്ടാ പോരെ? അതൊരു ബുദ്ധിമുട്ടാ, എന്താന്നില്ല ഒരു ബുദ്ധിമുട്ട്. പക്ഷെ എന്താ ചെയ്യാണ്ട് പറ്റില്ലല്ലോ, അച്ഛൻ ആയി പോയില്ലേ. മതിയാ? ആ, മതിയാ? മതിയാ ചക്കര? അതിങ്ങനെ തേട്ടി തേട്ടി വരും, പ്രശ്നമില്ല. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പൊ ഇനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം.
Ten, nine, eight, seven, six, five, four, three, two, one.
അപ്പിട്ടു, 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 അപ്പിട്ടു. എന്തിനാണ് അപ്പിട്ടത്? എന്തിനാണ് അപ്പിട്ടത്? ആ, ഇതിന്റെ ഉള്ളിലൊരു സാധനമുണ്ട്. എന്റെ മോൻ. ഇതൊട്ട് പരിപാടി. അതിന് ഇതൊക്കെ ടിഷ്യൂ പോ ടിഷ്യൂ പേപ്പർ പോലെ പോണത്. അവിടെ കിടക്ക്. ഇടത് കൈയാണ് എനിക്ക് ശീലം. എന്താടാ എന്താ നിന്റെ പരിപാടി? ചുമച്ചതാ, ചുമ ചുമ ഷവറായി പോയി. എനിക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണ് ഹൈജീൻ. അതായത് രാവിലെ എണീറ്റാ കുളിക്കണം. എങ്ങനെ? ഇതാണ് ബക്കറ്റ് ബാത്ത്. നമ്മൾ മൊറോക്കൻ ബാത്ത് കണ്ടിട്ടില്ലേ? അല്ല അല്ലേ, കണ്ടിട്ടില്ല അല്ലേ? അതാ അതേപോലെ ഇനി എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്റെ മകനെ ഞാൻ കുളിപ്പിക്കുന്നത് കേട്ടോ. ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. Showering time. ഞാൻ കുളിക്കുന്നില്ല കേട്ടാ, അങ്ങനെ എന്റെ കുളിച്ച് ഞാൻ എന്താ. This is the showering time. ഞാൻ പഠിച്ചതാ. ഓ, ഷർട്ട് വേണ്ട, എഴുതെടുപ്പിക്കും വേണ്ട.
തെറിപ്പിക്കാം. വേണ്ട. കിട്ടി. യെസ്. നമ്മൾ മൈക്ക് ഡി ജെയുടെ മൈക്ക് പിൻ ചെയ്യണ ഈ സാധനം പിൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് പ്രശ്നമാണ്. ഗോൾ. നമ്മള് സെറ്റായില്ലേ? സൂപ്പറായില്ലേ? അടിപൊളിയായില്ലേ? ഓ തേർട്ടി തേർട്ടി. ആ relax. Ah. Oh my boy, you are looking so sweet. You are looking so handsome, my boy. My boy. <laughs> Now time for eating. Ah, ini fooding time. About time for feeding. Ronu, the food is came. Wow, fantastic. ഇത് റാഗി പൊടി with mix sweet sweet potato. അപ്പോൾ ഇടയ്ക്ക് ക്യാരറ്റ് മിക്സ്, ഇടയ്ക്ക് പൊട്ടറ്റോ മിക്സ്, ഇടയ്ക്ക് ബനാന മിക്സ്, അങ്ങനെയാണ് നമ്മൾ റാഗി കൊടുക്കുന്നത്. ഇവന്റെ അമ്മ അവിടെ നിന്ന് മാറി നിന്നിട്ട് പോലും ഞാൻ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നു ഈ കാര്യങ്ങളൊക്കെ.
Wow.
നമ്മളവിടെ അവരോട് വർത്താനം പറയുന്ന രീതിയിൽ കമ്പനിക്ക് അടിച്ച് അവർക്കൊരു ഫ്രണ്ടിനെയാണ് വേണ്ടത്, എ ഗുഡ് ഫ്രണ്ട്. അവർ വലുതായാലും അവർക്കൊരു ഗുഡ് ഫ്രണ്ട് ആയിരിക്കണം പാരന്റ്സ്. ഞാനൊക്കെ വളർന്നു വളർന്നു വന്നതൊക്കെ ഭീഷണി, ഭയം, രുദ്രഭാവങ്ങൾ കണ്ടിട്ടാണ് നമ്മളൊക്കെ വളർന്നു വന്നത്. നല്ല രസകരമായി സംസാരിച്ചും കമ്പനിയടിച്ചും ഇവരുടെ കൂടെ കുട്ടിക്കളികളുമായും നമുക്ക് പല പ്രശ്നങ്ങളുണ്ടായിരിക്കും ജീവിതത്തിൽ. ജോലി സംബന്ധമായ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും, പണസംബന്ധമായ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരിക്കും, മാനസിക പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഇതിൽ നിന്നൊക്കെയാണ് ഈ മാനസിക പ്രശ്നങ്ങൾ വരുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം കൂടി കൂടിയിട്ട് നമ്മൾ ഈ നല്ല നല്ല മൊമെന്റുകൾ ഇല്ലാതാക്കുക. അപ്പൊ ഇനി പയ്യനെ ഒന്ന് ഉറക്കണം. പയ്യനെ ഉറക്കിയിട്ട് വേണം എനിക്ക് എന്റേതായ എന്റർടൈൻമെന്റുകളിലേക്ക് പോവാൻ. Papa and my son is ready for the bed. അപ്പൊ ഞാൻ സമാധാനമായിട്ട് ഇരിക്കട്ടെ. പിള്ളേരായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു. ദേ വളരെ സിമ്പിൾ ആയിട്ട് ഞാനിത് ഡീൽ ചെയ്ത് പോയി. എനിക്കൊരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്യുന്നില്ലല്ലോ. എനിക്ക് എന്താ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാത്തത്? കുറെ ആൾക്കാർ പറയുന്നിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടാന്നുള്ളത്. അത് നിങ്ങക്ക്, അത് നിങ്ങക്ക് മാത്രം മനസ്സിലായ? പിന്നെ നിങ്ങക്ക് പരിചയമുള്ളവർക്കും, എനിക്കല്ല. അത് എന്റെ അടുത്തേക്ക് കൊണ്ടുവരല്ല ഭായി. ഇത് എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല ഭായി. Sreerang_Thrissurkaran ലൈഫ് എന്നൊക്കെ പറഞ്ഞാ വെറും പാപ്പ വിളയാട്ടുതാ.
ഉറക്കും എന്ന് പറഞ്ഞാൽ Sreerang_Thrissurkaran ഉറക്കിയിരിക്കും. അപ്പൊ ഓക്കെ, ഇടയ്ക്ക് കണ്ണ് തുറക്കും, മൈൻഡ് ചെയ്യണ്ട. ഇപ്പൊ കെടുത്തും സെറ്റ്. രാരീരം രാരി രാരീരം രാരീരം.